ഒഴൂർ ഓമച്ചപ്പുഴയിൽ കുടിവെള്ളത്തിനുപയോഗിക്കുന്ന കിണറിൽ വിഷം കലക്കി സാമൂഹ്യ വിരുദ്ധർ. കിണറുടമയുടെ കുടുംബം രക്ഷപ്പെട്ടത് അയൽവാസികളുടെ അവസരോചിത ഇടപെടലിൽ. ഓമച്ചപ്പുഴ പുത്തൻപള്ളി പട്ടാക്കൽപ്പടി പരപ്പിൽ ഹംസഹാജിയുടെ വയലിലെ കിണറിലാണ് വിഷം കലക്കിയിരിക്കുന്നത്. കിണറിൽ നിന്ന് ദുർഗന്ധമുയർന്നതിനെ തുടർന്ന് അയൽവാസികൾ വിവരമറിയിച്ചതോടെ നടത്തിയ പരിശോധനയിലാണ് സംഭവം അറിഞ്ഞത്. കിണറും ഹംസഹാജിയുടെ വീടും തമ്മിൽ അര കിലോമീറ്ററോളം അകലമുണ്ട്. അയൽവാസികൾ വിവരം അറിയിച്ചില്ലായിരുന്നുവെങ്കിൽ കുടുംബം കിണർ വെള്ളം ഉപയോഗിക്കുമായിരുന്നു. സാധാരണ ഉപയോഗിക്കുന്ന വീടിനോട് ചേർന്നുള്ള കിണറിൽ വെള്ളം കുറയുമ്പോൾ ഹംസഹാജിയുടെ കുടുംബവും അയൽവീടുകളും വയലിലെ കിണറിനെയാണ് ആശ്രയിക്കുന്നത്. ഹംസഹാജിയുടെ കുടുംബത്തോടൊപ്പം അയൽവീട്ടുകാരുമാണ് വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. വിഷം കലക്കാൻ ഉപയോഗിച്ച പാത്രങ്ങളും മറ്റും കിണർ പരിസരത്ത് തന്നെ ഉപേക്ഷിച്ചിട്ടുണ്ട്. Editor live, Ozhur.